ഏറെ വൈകിയെത്തിയ ലിസ്റ്റിൽ കൂടി NDA സ്ഥാനാർത്ഥി ഡോക്ടർ TN Sarasu രംഗത്തിറങ്ങിയതൊന്നും ആലത്തൂരിന്റെ തെരഞ്ഞെടുപ്പ് ചൂടിനെ ബാധിച്ചിട്ടില്ല. UDF സ്ഥാനാർത്ഥിയും സിറ്റിംഗ് MPയുമായ രമ്യ ഹരിദാസും LDFന്റെ സ്ഥാനാർത്ഥി മന്ത്രി K രാധാകൃഷ്ണനും പ്രചരണത്തിൽ ഏറെ മുന്നോട്ടാണ്. പൊതുവെ ആലത്തൂരിൽ ദുർബലമായ BJPക്ക് ഇനി സ്റ്റാർട്ടിംഗ് പോയിന്റ് മുതൽ ഓടിത്തുടങ്ങണം. ഇത് എല്ലാ തെരഞ്ഞെടുപ്പുകളിലും പതിവുള്ളതാണെന്ന് കരുതുന്ന LDFും UDFും NDA സ്ഥാനാർത്ഥിയെ ഒരു എതിരാളിയായി പോലും പരിഗണിച്ചിട്ടുമില്ല. കാരണം വൈകി വന്നവർ പടിക്ക് പുറത്തു തന്നെയാണ് ഇപ്പോഴും. ഇനിയും സമയമുള്ളതിനാൽ വൈകിട്ടില്ല എന്നാണ് NDAയുടെ പക്ഷം. കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് LDFന്റെ K Radhakrishnan മണ്ഡലത്തിൽ പ്രധാനമായും ഉയർത്തിക്കാട്ടുന്നത്. ഒപ്പം സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ, അതിന്റെ ഭാഗമായി മണ്ഡലത്തിൽ കൊണ്ടുവന്ന വികസനങ്ങളൊക്കെ രാധാകൃഷ്ണൻ അക്കമിട്ട് നിരത്തുന്നുണ്ട്. വർഗീയ നിലപാടിനെ ചെറുക്കാൻ പാർലമെന്റിൽ ഇടതംഗങ്ങളുടെ എണ്ണം കൂട്ടണം. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളെ ചെറുക്കാൻ ഇടതുപക്ഷത്തിനെ സാധിക്കൂ. അതിന്റെ പ്രതിഫലനം ഈ തെരഞ്ഞെടുപ്പിലുണ്ടാകും. സംസ്ഥാന ഭരണത്തിന്റെ മികവും തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് ഉറപ്പു പറയുകയാണ് K Radhakrishnan. അർഹതപ്പെട്ട പണം നൽകാതെ ജനങ്ങളെ ഇടതു മുന്നണിക്ക് എതിരാക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ കേന്ദ്രം നടത്തുന്നത്. താൻ വിജയിച്ചാൽ മണ്ഡലത്തിന്റെ വികസനത്തിന് വേണ്ടി പരമാവധി കാര്യങ്ങൾ ചെയ്യും. താൻ ജയിച്ചപ്പോഴൊക്കെ അത് ചെയ്തിട്ടുമുണ്ട്. മണ്ഡലത്തിൽ ഇടതു മുന്നണിക്ക് അനുകൂലമായ രാഷ്ട്രീയ സ്ഥിതിയാണ് ഇപ്പോഴെന്നും രാധാകൃഷ്ണൻ നിലപാടെടുക്കുന്നു. സിറ്റിംഗ് MP ആയ രമ്യ ഹരിദാസിന് ഇപ്പോഴും നടക്കേണ്ടത് സ്വപ്ന സാഫല്യം. അതിന് കോൺഗ്രസ് വരണമെന്നാണ് പ്രചരണത്തിലുടനീളം രമ്യ പറയുന്നത്. കഴിഞ്ഞ 5 വർഷം മണ്ഡലത്തിൽ MP ആയിരുന്നിട്ടും രമ്യക്കിനിയും സ്വപ്നങ്ങൾ ബാക്കിയെന്ന് സൂചന. വർഗീയതയും ഭിന്നിപ്പിന്റെ രാഷ്ട്രീയവുമാണ് മുഖ്യ വിഷയമെന്ന് രമ്യ പറയുന്നുണ്ടെങ്കിലും എവിടെയാണ് ഭിന്നിപ്പെന്ന് വ്യക്തമായി വിശദീകരിക്കാൻ രമ്യ ഹരിദാസിന് ഒരല്പം ബുദ്ധിമുട്ടുണ്ട്. കേന്ദ്രത്തിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്റെ മണ്ഡലം കൂടി അനുഭവിക്കുന്ന വിലക്കയറ്റവും പെട്രോൾ ഡീസൽ വില വർധനയും തൊഴിലില്ലായ്മയും കർഷക പ്രശ്നങ്ങളുമെല്ലാം പ്രധാന വിഷയങ്ങളാണെന്ന് രമ്യ സമ്മതിക്കുന്നു. ഭരണഘടന വെല്ലുവിളി നേരിടുന്നു. 10 വർഷം കോൺഗ്രസ് ഭരണത്തിലില്ലാതിരുന്നപ്പോഴേക്കും ലോകരാജ്യങ്ങളുടെ മുന്നിൽ ഇന്ത്യ പിന്നോട്ട് പോയി എന്നൊക്കെ പറയുമ്പോൾ ചിത്രം വ്യക്തമാകുന്നു. രമ്യയുടെ സ്വപ്നം BJP സ്ഥാനാർത്ഥിക്കെതിരായ മത്സരമാണ് ഇത്തവണ ആലത്തൂരിൽ എന്നത് തന്നെ. ലക്ഷ്യം മണ്ഡലത്തിലെ വികസനം മാത്രമെന്ന് പറഞ്ഞാണ് NDA സ്ഥാനാർത്ഥി ഡോക്ടർ TN Sarasu ഏറെ വൈകി കളത്തിലെത്തിയിരിക്കുന്നത്. ബാക്കിയുള്ള സ്ഥാനാർത്ഥികൾക്കൊപ്പം ഓടിയെത്താൻ തന്നെ ഇനി ദിവസങ്ങളെടുക്കും. SFIക്കെതിരായി കടുത്ത പ്രചരണം നടത്തിയാണ് TN Sarasu മുന്നോട്ട് പോകുന്നത്. അല്ലാതെ സംസ്ഥാന ഭരണത്തിനെതിരെയോ ഒന്നും സരസുവിന് പറയാൻ തൽക്കാലം വാക്കുകൾ കിട്ടുന്നില്ല. പിന്നെ മണ്ഡലത്തിലുടനീളം കടുത്ത ചൂടാണെന്നതിൽ സരസുവിന് വിയോജിപ്പൊന്നുമില്ല.